Hi hello friends, patharamattu സീരിയലിലെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ നയനയാണെങ്കിലും അഭിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നൊക്കെ ഉണ്ട് കേട്ടോ. കാരണം അനഘയെ കാണാൻ പോയതിൻ്റെ ആ ഒരു ദേഷ്യമൊക്കെ കാണിക്കുന്നുണ്ട്. അനഘയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം അഭി തന്നെ ആയിരിക്കും എന്നൊക്കെയുള്ള കാര്യം പറയുകയാണ്. അനഘയ്ക്ക് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകാൻ തന്നെ കാരണം നീയാണോന്ന് ഇപ്പം ഞങ്ങൾക്കെല്ലാം നല്ല സംശയമുണ്ട്. അതുകൊണ്ട് ഇനി നീ അടങ്ങിയിരുന്നില്ലെങ്കിൽ എല്ലാം ഞങ്ങൾ പൊളിക്കും. പിന്നെ നീ അനന്തപുരിയിൽ തന്നെ കാണില്ല. നിന്നെ ജയിലിലിട്ട് പൂട്ടാനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ചെയ്യാനറിയാം. പിന്നെ നീ പുറം ലോകം പോലും കാണത്തില്ല. ജീവപര്യന്തം തന്നെ നിനക്ക് മേടിച്ചു തരും. നിനക്കറിയാവുന്ന കാര്യമല്ലേ. ഈ സ്റ്റേഷനിലെ SI ഇപ്പം നന്ദുവാണ്. അതുകൊണ്ട് നീ കുറച്ച് അടങ്ങി നിൽക്കുന്നത് നല്ലതെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭീഷണിപ്പെടുത്തുകയാണ്. ഞങ്ങൾ പലതും ഇത് മറയ്ക്കുന്നുണ്ടെങ്കിൽ അത് നവ്യേച്ചിയുടെ ജീവിതം ഓർത്തിട്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഞങ്ങൾ ഇതെല്ലാം അനന്തപുരിയിൽ വെളിപ്പെടുത്തും. പിന്നെ നിനക്കവിടെ ഒരു നിലനിൽപ്പ് പോലും ഉണ്ടാവില്ല. അതുകൊണ്ട് നീ അത് മുതലാക്കാനൊന്നും ശ്രമിക്കണ്ട. ആരുടെയും തലയിൽ കയറി ഇരിക്കാൻ നോക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അഭിയാണെങ്കിലും ഒന്നും മിണ്ടാതെ തന്നെ ഇതെല്ലാം കേട്ടോണ്ട് ഒരക്ഷരം മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അഭിക്കൊന്നും തിരിച്ചു പറയാനില്ല. അങ്ങനെ ഇതൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും നയന അവിടുന്ന് പോകുമ്പോഴേക്കും അഭി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അവളുടെ ഒരു അഹങ്കാരം കണ്ടില്ലേ, അനിയത്തി ഈ സ്റ്റേഷനിലെ SI ആയതിൻ്റെ അഹങ്കാരം അവൾ കാണിക്കുന്നത്. ഒരവസരം വന്നപ്പോൾ അവൾ എന്തൊക്കെയാ പറയുന്നത്, നിന്നെ ഞാൻ ശരിയാക്കി തരാവടി, എനിക്ക് ഒരവസരം വരാതിരിക്കില്ല, എന്തായാലും ഞാൻ കാണിച്ചു തരാം, ഞാൻ എല്ലാവർക്കും നല്ലൊരു പണി തന്നെ തരാം, ഇപ്പം എന്തായാലും ഞാൻ ഇച്ചിരി പ്രശ്നത്തിലായി പോയതുകൊണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ അഭിയാണെങ്കിലും ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ അനാമികയുടെ കാര്യമാണെങ്കിൽ അനാമികയാണെങ്കിലും കാമുകൻ്റെ കൂടെ ജ്യൂസൊക്കെ കുടിച്ച് ബൈക്കിൽ കയറിയിരുന്ന് പോകുന്നതൊക്കെ നമ്മുടെ ദേവയാനി കാണുന്നുണ്ട്. ദേവയാനിക്കാണെങ്കിലും നല്ല ദേഷ്യമൊക്കെ വരുന്നുണ്ട്. കാരണം ഇത്രയും നാളും അനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോലും അതൊന്നും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ സ്വന്തം കണ്ണുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേക്കും അത് നമ്മുടെ ദേവയാനിക്ക് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ചന്തുമോളെയും കൊണ്ട് ദേവയാനി തിരിച്ച് അനന്തപുരിയിലൊക്കെ കൊണ്ടാക്കിയിട്ട് അവിടെ പറയുന്നുണ്ട്, ഞാൻ അനാമിക മോളെ വിളിക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അങ്ങനെ അവിടെ ചെന്നിട്ടാണെങ്കിലും ഈ അനിയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് സോൾവ് ചെയ്തിട്ട് ഇനി ഒരിക്കലും അങ്ങനെ ഒരു വഴിവിട്ട ബന്ധത്തിലോട്ട് പോകരുത്, അത് നമ്മുടെ കുടുംബത്തിന് തന്നെ മാനക്കേട് ഉണ്ടാക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞൊന്ന് ഉപദേശിച്ചിട്ട് കൂട്ടിക്കൊണ്ട് വരാം എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ ദേവയാനി അങ്ങോട്ടേക്ക് പോകുന്നത്. അങ്ങനെ ആ വീട്ടിലോട്ട് കയറി ചെല്ലുന്ന സമയത്താണ് വേണു രേവതിയും അനാമിയും ഒക്കെ കൂടെ സംസാരിക്കുന്നത് നമ്മുടെ ദേവയാനി കേൾക്കുന്നത്. ദേവയാനി ചെല്ലുന്ന സമയത്ത് തന്നെ അവർ സംസാരിക്കുന്നത് പാലിൽ വിഷം കലർത്തിയ കാര്യമൊക്കെയായിരുന്നു. അന്ന് ദേവയാനിയാണെങ്കിലും ആ പാലെടുത്ത് കുടിച്ചതുകൊണ്ട് തന്നെ കരളൊക്കെ പോയി ആകെ സീരിയസ് ആയി ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് മോള് കരൾ കൊടുത്തിരുന്നെങ്കിൽ ഇപ്പം മോളെ ദേവയാനി കൈവെള്ളയിൽ കൊണ്ട് നടന്നേനെ. മോളന്ന് അത് ചെയ്തില്ലല്ലോ, ചെയ്തിരുന്നെങ്കിൽ ഇപ്പം എല്ലാം നമ്മൾ വിചാരിച്ച പോലെ തന്നെ നടന്നേനെ. അതിൻ്റെ ഇടയ്ക്ക് ആ നയന വന്ന് കയറി നയനയാണെങ്കിലും കരൾ കൊടുത്ത് ഉള്ള സിമ്പതി, ദേവയാനിയുടെ സിമ്പതി മുഴുവൻ അവൾ പിടിച്ചെടുത്തു. എന്നിട്ടിപ്പം കണ്ടില്ലേ അവളാ ഇപ്പം ആ വീട്ടിലെ രാജ്ഞിയെ പോലെ ജീവിക്കുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ വേണുവും രേവതിയും കൂടെ പറയുകയാണ്. അപ്പോൾ അനാമികയാണെങ്കിലും പറയുന്നുണ്ട്, അതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമോ വെച്ചാൽ നയനയ്ക്കും നവ്യയ്ക്കും ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ അവരൊക്കെ ഈ കാര്യങ്ങൾ അറിഞ്ഞത് എനിക്ക് ഏറ്റവും വലിയൊരു തിരിച്ചടിയായിപ്പോയി.
പല അവസരങ്ങളിലും അവരെന്നെ ഈ കാര്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തി തടഞ്ഞു നിർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ അങ്ങോട്ടേക്ക് പോകാനും വലിയ താല്പര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും തന്നെ വേണുവാണെങ്കിലും രേവതിയാണെങ്കിലും പറയുന്നുണ്ട്, മോളെ നീ അങ്ങനെ ചിന്തിക്കരുത്, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയി പോകും. അതുകൊണ്ട് മോൾ എന്തായാലും പോകണം. മോൾ അവിടുന്ന് ഇറങ്ങി പോകുന്നത് എന്തായാലും ആ കുടുംബത്തിനൊരു മാനക്കേട് ഉണ്ടാക്കും. അത് ഒഴിവാക്കാനായിട്ട് തന്നെ മുത്തച്ഛനും മുത്തശ്ശിയൊക്കെ ആണെങ്കിലും പറയും മോളെ പോയി കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. അത് കേട്ടോണ്ട് ദേവയാനിയാണെങ്കിലും അനിയുടെ അമ്മയാണെങ്കിലും ഒക്കെ മോളെ വന്ന് വിളിക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. ആദ്യമൊക്കെ ഞങ്ങൾ വേണ്ടാന്നൊക്കെ പറയുമെങ്കിലും പിന്നെ അങ്ങ് മോള് പൊക്കോളാന്നങ്ങ് പറയണം. എന്നിട്ട് അവരുടെ കൂട്ടത്തിൽ തന്നെ പോകണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അവിടെ പോയി നിന്നാലേ നമുക്ക് നിലനിൽപ്പുള്ളൂ മോളെ, അല്ലെങ്കിൽ എല്ലാം കൈവിട്ട് പോകും, പിന്നെ എല്ലാം പൊളിയും, ഇതൊക്കെ ഞങ്ങൾ പറയാതെ തന്നെ മോൾക്ക് അറിയാമല്ലോ എന്നൊക്കെ ഇങ്ങനെ അവർ പറയുകയാണ് കേട്ടോ. ഇതെല്ലാം നമ്മുടെ ദേവയാനി കേട്ട് ആകെ ഷോക്കായി നിൽക്കുകയാണ്. ദേവയാനിക്കാണെങ്കിൽ ഭയങ്കര സങ്കടമാവുന്നുണ്ട്. ഒന്നും പറയാതെ തന്നെ ദേവയാനി അവർ പറയുന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ എല്ലാ സത്യങ്ങളും അവരുടെ വായിൽ നിന്ന് തന്നെ നമ്മുടെ ദേവയാനി അറിയുകയാണ്. എന്നിട്ട് അനാമികയെ വിളിക്കാതെ തന്നെ ദേവയാനിയാണെങ്കിലും അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അങ്ങനെ ദേവയാനിയാണെങ്കിലും വളരെ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് തന്നെ കാറിൽ കയറി ഇരുന്ന് പോവുകയാണ്. കാറിൽ കയറി ഇരുന്ന് പോകുന്ന സമയത്ത് പോലും ദേവയാനി ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ പാലൊന്ന് നയനമോൾ കാച്ചി വെച്ചത് നവ്യയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. നവ്യയുടെ വയറ്റിലൊന്ന് കുഞ്ഞുണ്ടല്ലോ, ആ നവ്യയും കുഞ്ഞിനെയും കൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നു ഇവരങ്ങനെ ചെയ്തത്. ആ പാലന്ന് എനിക്കെടുത്ത് കുടിക്കാൻ തോന്നിയത് എന്ത് കാര്യമായിപ്പോയി. ഇല്ലെങ്കിൽ നവ്യയുടെ വയറ്റിലുണ്ടായിരുന്ന ആ കുഞ്ഞിപ്പോൾ കാണില്ലായിരുന്നു. ഇതെല്ലാം ചെയ്തിട്ടും ആ പഴി മൊത്തം നയനമോളുടെ പേരിലിടുകയും ചെയ്തു. അന്ന് എന്നോടുള്ള ദേഷ്യം തീർക്കാനായിട്ട് നയനമോള് തന്നെ പാലിൽ മനഃപൂർവ്വം വിഷം കലർത്തിയതെന്ന് ഇവർ പറഞ്ഞുണ്ടാക്കി. എന്തെല്ലാം കള്ളക്കളികളാണ് അവരിതിൻ്റെ പേരിൽ കളിച്ചത്. ഇതൊന്നും ഞാൻ ഇത്രയും നാളും അറിയാതെ പോയല്ലോ. എന്നിട്ട് ഈ വിവരങ്ങളൊക്കെ അവർക്കറിയാം. എന്നിട്ടും അവരെന്നോട് ഇതൊക്കെ എന്തിനാണ് മറച്ചു വെച്ചത്? എന്തായാലും ഇതൊക്കെ ചോദിച്ചിട്ടേ കാര്യമുള്ളൂ. എന്തായാലും ഉടനെ തന്നെ ഇവളുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണം എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് തന്നെ നവ്യനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെ അത്യാവശ്യമായിട്ട് കാണണം. അതുകൊണ്ട് വീട്ടിൽ വെച്ചോ ഓഫീസിൽ വെച്ചോ പറയാൻ പറ്റാത്ത കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ പറയുന്നിടത്തേക്ക് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അങ്ങനെ ആദർശ് നയനയാണെങ്കിലും സംസാരിച്ചിട്ട് എന്തായാലും അമ്മ എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാനായിട്ടായിരിക്കും വിളിക്കുന്നതെന്നുള്ള രീതിയിൽ തന്നെ അവരും പോകുന്നുണ്ട്. അങ്ങനെ ദേവയാനി വന്നിട്ടാണെങ്കിലും ഭയങ്കര ദേഷ്യത്തോടെ തന്നെ ഇവരോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ നിങ്ങൾ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? പറയേണ്ട കാര്യങ്ങൾ പോലും നിങ്ങൾ എന്നോട് പറയാത്തത് എന്താ? അതുമൂലം വേറെ വല്ല ആപത്തുകളും സംഭവിച്ചാൽ എന്ത് ചെയ്യും എന്നൊക്കെയുള്ള രീതിയിൽ അവരിങ്ങനെ ചോദിക്കുന്നുണ്ട്. എൻ്റെ കരൾ പോയത് എങ്ങനെയാണെന്നും ആരാണ് പാലിൽ വിഷം കലർത്തി വെച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ദേവയാനി ഇങ്ങനെ നയനയോട് ചോദിക്കുന്നുണ്ട്. അപ്പം നയനയാണെങ്കിലും ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം അമ്മ എന്തൊക്കെയോ അറിഞ്ഞിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാവുകയാണ് കേട്ടോ അവർക്ക്. എന്നിട്ട് അവരിങ്ങനെ മിണ്ടാതെ നിൽക്കുമ്പോഴേക്കും തന്നെ ദേവയാനി പറയുന്നുണ്ട്, എൻ്റെ കരൾ പോയതും ഞാൻ ഹോസ്പിറ്റലിൽ സീരിയസ് ആയി കിടന്നതും പാലിൽ വിഷം കലർത്തിയത് ആരാന്നും ഉള്ള കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു. അത് ചെയ്തവരുടെ വായിൽ നിന്ന് തന്നെ ഞാനതൊക്കെ കേട്ടു എന്നും പറയുകയാണ്. ദേവയാനി ആകെ ദേഷ്യത്തിലാണ് കേട്ടോ. ആദർശാണെങ്കിലും പറയുന്നുണ്ട്, അമ്മ ഞാൻ ഈ കാര്യം കുറച്ച് ദിവസം മുമ്പാണ് അറിഞ്ഞത്. എല്ലാ കാര്യങ്ങളും ഇവക്കും ഇവളുടെ ചേച്ചിക്കുമായിരുന്നു അറിയാമായിരുന്നത്. അറിഞ്ഞപ്പോൾ എനിക്കും ആദ്യം ഭയങ്കര സങ്കടമാണ് തോന്നിയത്. എന്തായാലും അമ്മയുടെ ജീവൻ വെച്ചിട്ട് തന്നെയല്ലേ അവൾ ഈ കളി കളിച്ചത്. അതുകൊണ്ട് എനിക്ക് അവളോട് ഭയങ്കര ദേഷ്യം വന്നു. പിന്നെയും ഞാൻ നമ്മുടെ കുടുംബത്തിനെ ഓർത്ത്, നമ്മുടെ വീട്ടിലെ മുത്തശ്ശനെ മുത്തശ്ശിയെ ഓർത്തിട്ടാണ് മിണ്ടാതിരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അവളുടെ കാര്യത്തിൽ എന്തായാലും പെട്ടെന്നൊരു തീരുമാനം എടുത്തേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട്.
എന്നാലും അന്ന് അവിടെ എന്താ സംഭവിച്ചെന്നുള്ളത് എനിക്ക് അറിയണം എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുമ്പോൾ നയനയാണെങ്കിലും അന്ന് അവിടെ നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. എല്ലാം കേൾക്കുമ്പോഴേക്കും ദേവയാനിക്കാണെങ്കിലും നല്ല വിഷമാവുന്നുണ്ട്, നല്ല ദേഷ്യമാവുന്നുണ്ട്. അനാമികയെ ഇനി അവിടെ കിടത്തി പൊറപ്പിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി അവളെ ഒരിക്കലും എനിക്ക് സ്നേഹിക്കാനും പറ്റത്തില്ല. ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യാൻ മനസ്സുള്ളവൾ നാളെ വേറെ ആരെയൊക്കെ കൊല്ലാൻ ശ്രമിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അനിയോടുള്ള ഇഷ്ടക്കേട് കൊണ്ട് അനിയെ ഉപദ്രവിക്കാനും അവൾ മടിക്കില്ല. അങ്ങനെയുള്ള മനസ്സാ അവരുടേത്. പിന്നെ നാളെ അനിയുമായിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ കൊടുക്കുന്ന ഭക്ഷണത്തിൽ ഇവൾ എന്തെങ്കിലും ചേർത്ത് കൊടുത്താലോ അത് നമ്മൾ അറിയുന്നുണ്ടോ മോളെ? അതുകൊണ്ട് ഇങ്ങനെയുള്ളവളെ എന്ത് വിശ്വസിപ്പിച്ചാൽ നമ്മൾ നമ്മുടെ കൂടെ താമസിപ്പിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ദേവയാനി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. സ്വത്തും പണവും മോഹിച്ചിട്ട് തന്നെയാണ് അവളെ ഇങ്ങോട്ടേക്ക് അവളുടെ അച്ഛനും അമ്മയും പറഞ്ഞു വിട്ടത്. അവളുടെ ലക്ഷ്യം അനന്തപുരിയിലെ സ്വത്ത് മാത്രമാണ്. അവളെ ഞാൻ ഇനി വെറുതെ വിടാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. അനിയുടെ ജീവിതം ഓർക്കുമ്പോഴാണ് എനിക്ക് വിഷമാവുന്നത്. അനിമോൻ എത്ര തവണ പറഞ്ഞതാണ് ഇതെല്ലാം. ഇത് മാത്രമല്ല, അവൾ അവളുടെ കാമുകൻ്റെ കൂടെ ഒന്ന് ചിരിക്കുന്നതും അവൻ്റെ ബൈക്കിൻ്റെ പുറകിൽ കയറിയിരുന്ന് പോകുന്നതും എല്ലാം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ അനി എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടെങ്കിലും ആരും അതൊന്നും അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുക അനിയുടെ ഭാഗത്താണ് ശരിയുള്ളതെന്ന്. ഏതൊരു ഭർത്താവിനും സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ തന്നെയാണ് അനാമിക ചെയ്യുന്നതെന്നൊക്കെയുള്ളത് നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്. അപ്പോൾ ആദർശാണെങ്കിലും പറയുന്നുണ്ട്, അമ്മേ ഇതെല്ലാം ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. കുടുംബത്തിലൊരു താളം തെറ്റൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതൊന്നും ആരോടും പറയാത്തത്. പിന്നെ അനാമികയുടെ സ്വഭാവം ഇത്രയും മോശമായിരിക്കും എന്നുള്ളത് ഞാനൊരിക്കലും വിചാരിച്ചില്ല. സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് അവൾ എന്തും ചെയ്യാൻ മടിയില്ലാത്തവളാണ്. അതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു അച്ഛനും അമ്മയുമാണ് അവൾക്കുള്ളത്. പിന്നെ അവളെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും ഇതിങ്ങനെയൊന്നും വിട്ടാൽ പറ്റില്ല അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ട്, ഞാൻ അവളെ വിളിക്കാനൊക്കെ പോയതായിരുന്നു. പക്ഷേ ഇതൊക്കെ കേട്ട പാടെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഞാൻ അവളെ വിളിച്ചുമില്ല. അവളെ എന്തിനാ ഇനി നമ്മൾ വിളിക്കുന്നത്? അവളെ ഇനി എങ്ങനെയും അനന്തപുരിക്ക് പുറത്താക്കണം, അത് മാത്രമേ ഉള്ളൂ ഇപ്പം എൻ്റെ മനസ്സിൽ. ഇങ്ങനെയുള്ള ഒരു അനന്തപുരിയിൽ വെച്ച് പൊറപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശനോടും മുത്തശ്ശിയോടും എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ പറയും അമ്മേ എന്നിങ്ങനെ ആദർശ് ചോദിക്കുമ്പോഴാണെങ്കിലും നയന പറയുന്നുണ്ട്, ആദർശേട്ടാ ഇനി ഈ കാര്യം ഇങ്ങനെ വിട്ടുവെക്കാൻ പറ്റില്ല. അത് അനിയുടെ ജീവിതത്തെ തന്നെ ബാധിക്കും. അനിയെ മാത്രമല്ല അവൾ ആരെയാണെങ്കിലും കൊല്ലാൻ മടിക്കില്ല. അതുകൊണ്ട് എന്തെങ്കിലും പെട്ടെന്ന് ചെയ്തേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും അവരവിടുന്ന് പിരിയുകയാണ് കേട്ടോ. എന്നിട്ട് ദേവയാനിയാണെങ്കിലും അവിടുന്ന് പോകുന്നുണ്ട്. ദേവയാനിയാണെങ്കിലും മനസ്സിൽ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അനാമിക ഇനി എന്തെങ്കിലും കാരണവശാൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവളെ ഇട്ട് കുരങ്ങ് കളിപ്പിക്കണം. എല്ലാ സംഭവങ്ങളും ഞങ്ങൾ മനസ്സിലാക്കി, എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അറിഞ്ഞു എന്ന് അവളെ അറിയിക്കണം. എന്നിട്ട് തന്നെ അവൾ ചെയ്ത തെറ്റിനൊക്കെ നല്ലൊരു തിരിച്ചടി അവൾക്കും അവളുടെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് തന്നെ ദേവയാനി തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ ദേവയാനി തിരിച്ച് ചെല്ലുമ്പോഴേക്കും തന്നെ കാണുന്നത് നമ്മുടെ ജാനകിയാണ്. ജാനകിയാണെങ്കിലും അനാമിക വരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ജാനകി ദേവയാനിയെ കാണുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തായി ഏട്ടത്തി, പോയ കാര്യം എന്തായി, അനാമിക മോള് തിരിച്ചു വന്നോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, ഞാൻ ആരെയും വിളിക്കാൻ പോയില്ല. അല്ലെങ്കിൽ തന്നെ അവളെ എന്തിനാ നമ്മൾ പോയി വിളിക്കുന്നത്? അവൾ ഇവിടുന്ന് പിണങ്ങി പോയതല്ലേ, അപ്പോൾ അവൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവൾ തിരികെ വരും. അല്ലാതെ ഇവിടുന്ന് ആരും പോയി അങ്ങനെ കാല് പിടിച്ച് വിളിച്ചോണ്ട് വരേണ്ട കാര്യമൊന്നുമില്ല. അത്രയ്ക്ക് വലിയ പുള്ളിയൊന്നും അല്ലല്ലോ അവൾ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ ജാനകിക്കാണെങ്കിലും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ജാനകിയാണെങ്കിലും പറയുന്നുണ്ട്, ഏട്ടത്തിയുടെ മരുമോള് ഇവിടുന്ന് പിണങ്ങി പോയപ്പം ഏട്ടത്തി പോയി വിളിച്ചോണ്ട് വന്നില്ലേ, എന്നിട്ട് എൻ്റെ മരുമകൾ ഇവിടുന്ന് പിണങ്ങി പോയിട്ട് ഒരു കുഴപ്പമില്ല അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം ദേവയാനി പറയുന്നുണ്ട്, അതിന് ഒരു കാരണം ഉണ്ടായിരുന്നു. എൻ്റെ മരുമോൾ ഇവിടുന്ന് പിണങ്ങി പോയപ്പോഴേ അവളെ കൂട്ടിക്കൊണ്ട് വരാൻ എനിക്കൊരു കാരണം ഉണ്ടായിരുന്നു. എനിക്ക് കരൾ വന്ന് സഹായിച്ചത് അവളാണെന്ന് ഞാൻ അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. ഇവിടെ ഇപ്പോൾ പിന്നെ അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അവളുടെ അഹങ്കാരം കൊണ്ടല്ലേ അവൾ അങ്ങോട്ട് പോയെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഇതൊന്നും ജാനകിക്ക് ഇഷ്ടപ്പെടുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും കൊള്ളാം, എൻ്റെ മരുമകളില്ലാത്ത ഈ വീട്ടിൽ ഞാൻ നിൽക്കില്ല. ഞാൻ അവളുടെ കാല് പിടിച്ചിട്ടാണേലും അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരും. ഈ വീട്ടിലെ എല്ലാവർക്കും ഒരേ തുല്യതയാണ് വേണ്ടത്. അല്ലാതെ ഏട്ടത്തിയുടെ മോനും മരുമകളും മാത്രമേ ഇവിടെ സുഖമായിട്ട് ജീവിച്ചാൽ പോരാ. എനിക്കുള്ളത് ഒരേ ഒരു മോനാണ്. അവൻ്റെ ജീവിതത്തിൽ എന്നും ഭാര്യയായിട്ട് അനാമിക മോള് തന്നെ ഉണ്ടാവണം. അതുകൊണ്ട് അനാമിക മോളെ ഞാൻ അങ്ങനെയൊന്നും വിട്ട് കളയില്ല. ഇനി ആരൊക്കെ എന്തൊക്കെ ഇതിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും അനാമിക മോളെ ഞാൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരും. എന്തായാലും ഞാൻ തന്നെ പോയി എൻ്റെ മരുമകളെ വിളിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും ജാനകി അവിടുന്ന് അനാമികയെ വിളിക്കാനായിട്ട് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ ജാനകി അനാമികയെ വിളിക്കാൻ ചെല്ലുകയാണ്. ആദ്യമൊക്കെ അനാമിക വിസമ്മതിച്ചെങ്കിലും വേണും രേവതിയൊക്കെ പറഞ്ഞതുപോലെ തന്നെ അനാമിക ജാനകിയുടെ കൂടെ വരാൻ തയ്യാറാവുകയാണ് കേട്ടോ. ആ ഒരു സമയത്ത് രേവതി ആണെങ്കിലും ജാനകിയോട് പറയുന്നുണ്ട്, എൻ്റെ മോളിവിടെ ഒരുപാട് വിഷമിച്ചാ നിന്നത്, അവൾക്ക് അങ്ങോട്ട് വരാൻ താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, അവളെ സപ്പോർട്ട് ചെയ്യാൻ അവിടെ ആരുമില്ല, അവളോടൊന്ന് സമാധാനത്തോടെ സംസാരിക്കാൻ പോലും ആരുമില്ല. അതൊക്കെ ഓർത്തിട്ട് ആ മോൾ അങ്ങോട്ടേക്ക് വരാൻ മടിക്കുന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ വേണുവാണെങ്കിലും പറയുകയാണ്, ഒരു പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ചയച്ചാൽ അവളുടെ ഭർത്താവാണ് എപ്പോഴും അവളുടെ കൂടെ ഉണ്ടാവേണ്ടത്. ഇവിടെ ഇപ്പം അങ്ങനെയല്ലല്ലോ, എൻ്റെ മോളെ കാണുന്നത് പോലും അവനിപ്പം ഇഷ്ടമല്ല. അതാ നന്ദു എന്ന് പറയുന്നവള് അവൻ്റെ മനസ്സിലുള്ളത് കൊണ്ടല്ലേ. ഇങ്ങനെയുള്ള ഒരിടത്തോട്ട് എങ്ങനെയാ ജാനകി ഞങ്ങൾ ഞങ്ങളുടെ മോളെ പറഞ്ഞു വിടുന്നത്? പോരാത്തതിന് ആ നയന എന്ന് പറയുന്നവള് ഇല്ലാത്ത പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഞങ്ങളെ മൊത്തത്തിൽ ഇപ്പോൾ ഒരു സംശയത്തിന്റെ മുനയിൽ കൊണ്ട് നിർത്തിയിട്ടാ അവൾ അവിടെ നിൽക്കുന്നത്. ഒന്നുമില്ലാത്തടത്തുനിന്ന് കയറി വന്നത് അവരൊക്കെ. എന്നിട്ട് അവരവിടെ സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഞങ്ങളുടെ മോൾക്ക് വേണ്ടി ഞങ്ങൾ എന്തെല്ലാം ചെയ്യുന്നുണ്ട്, എന്നിട്ട് അതൊന്നും അവിടെ ആരും കാണുന്നുമില്ല. എല്ലാത്തിനും എൻ്റെ മോൾക്കാ കുറ്റവും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് വേണു. അപ്പം നമ്മുടെ ജാനകിയാണെങ്കിലും പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നുമില്ല, എൻ്റെ മരുമോളെ എനിക്ക് വേണം. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഇതിനൊക്കെ പിന്നിൽ അവളാണെന്ന് എനിക്കറിയാം. എന്നാലും എൻ്റെ മരുമോളെ ഞാൻ ആർക്കും അങ്ങനെ കുറ്റപ്പെടുത്താൻ വിട്ടുകൊടുക്കില്ല. എൻ്റെ അനിമോൻ്റെ ജീവിതത്തിൽ ഒരു ഭാര്യ ഉണ്ടെങ്കിൽ അത് അനാമിക മോള് തന്നെയാണ്. ആ സ്ഥാനത്തേക്ക് വേറെ ഒരുത്തിയും കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല. മോൾ എന്തായാലും എൻ്റെ കൂടെ വരണം. എൻ്റെ മോൾക്ക് എപ്പോഴും സപ്പോർട്ടായിട്ട് ഞാനുണ്ടാകും അവിടെ. കൂടാതെ ജലജയും പിന്നെ അവളുടെ ചേച്ചിയും ഉണ്ട്. അവളുടെ ചേച്ചിക്ക് ഇപ്പം കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവളുടെ ചേച്ചി ഇപ്പം ഞങ്ങളുടെ കൂടെയാണ് ഉള്ളത്. അതുകൊണ്ട് മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. മോൾ എൻ്റെ കൂടെ വന്നേ പറ്റുള്ളൂ. മോളെയും കൂട്ടിക്കൊണ്ട് പോകാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഞാനാണെങ്കിൽ ഏട്ടത്തിയെ വെല്ലുവിളിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്, മോൾ എൻ്റെ കൂടെ വരുമെന്നും പറഞ്ഞിട്ട് എന്നൊക്കെ പറഞ്ഞ് എന്നെ സോപ്പിട്ട് നമ്മുടെ അനാമികയെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പം അനാമികയാണെങ്കിലും പറയുന്നുണ്ട്, അമ്മ വന്ന് വിളിച്ചുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ അമ്മയുടെ കൂടെ വരുന്നത്. ഇനിയും ഇങ്ങനെയൊക്കെ അവിടെ ഉണ്ടായാൽ ഞാൻ അവിടെ തുടരില്ലമ്മേ. അനിയുടെ കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് അറിയാമല്ലോ. അവനൊരു ഭാര്യയായിട്ട് പോലും എന്നെ കണക്കാക്കുന്നില്ല.
അവൻ്റെ മനസ്സിൽ മുഴുവൻ ആ നന്ദുവാണ്. പിന്നെ എങ്ങനെയാ അമ്മ ഞാൻ അവൻ്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കുന്നത്? അതുകൊണ്ടൊക്കെ മാത്രമാണ് ഞാൻ പിണങ്ങി ഇവിടെ വന്നതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ജാനകിയാണെങ്കിലും അനാമികയെ ആശ്വസിപ്പിച്ച് കൂട്ടിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ അനാമിക തിരികെ അനന്തപുരിയിലേക്ക് എത്തുകയാണ്. ഈ സംഭവങ്ങൾ അറിയുന്ന ദേവയാനിയും നയനയും ആദർശിനൊക്കെ നല്ല ദേഷ്യമൊക്കെ ആവുന്നുണ്ട്. ദേവയാനിയാണെങ്കിലും മുത്തശ്ശനെ മുത്തശ്ശിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അറിയിക്കുന്നൊന്നുമില്ല. അനാമികയുടെ കാര്യങ്ങളൊന്നും മുത്തശ്ശനെ മുത്തശ്ശിയെ അറിയിക്കുന്നില്ല. അവരാണെങ്കിലും എപ്പോഴും പറയും പോലെ തന്നെ ഇങ്ങനെ പറയുകയാണ്, ബന്ധം പിരിയാൻ പാടില്ല, അങ്ങനെ ഒരു സംഭവം ഇന്ന് തറവാട്ടിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ പറഞ്ഞു തിരുത്താവുന്നേ ഉള്ളൂ, എല്ലാവരുടെ ജീവിതത്തിലും ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, ആരും എല്ലാം തികഞ്ഞവരായിട്ടില്ല, എല്ലാവർക്കും ഇതുപോലെ ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, എല്ലാം നമ്മൾ സോൾവ് ചെയ്യണം, അവരൊക്കെ അറിവില്ലാത്ത പക്വത എത്താത്ത കുട്ടികളാണ്, അവരോടൊക്കെ ജീവിതത്തെപ്പറ്റി നമ്മൾ പക്വതയുള്ളവർ വേണം പറഞ്ഞു കൊടുക്കാനായിട്ട് എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ ദേവയാനിയെ ഉപദേശിക്കുന്നുണ്ടെങ്കിലും ദേവയാനി പറയുന്നുണ്ട്, അനാമികയുടെ കാര്യത്തിൽ എന്തായാലും ഞാനിനി ഇടപെടില്ല എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ ദേവയാനിയാണെങ്കിലും സംസാരിച്ചിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ ആണെങ്കിലും ചെറിയൊരു രീതിക്കൊരു സംശയമൊക്കെ ഉണ്ടാകുന്നുണ്ട്. എന്തുകൊണ്ടാണ് ദേവയാനി അങ്ങനെ പറഞ്ഞത്, ഇത്രയും നാളും ദേവയാനി അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എന്ത് പറ്റി എന്നൊക്കെയുള്ള രീതിയിൽ അവരും ഇങ്ങനെ ആലോചിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അനിയാണെങ്കിലും അന്ന് വൈകിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ ആകെ വിഷമത്തിലാണ് കേട്ടോ വരുന്നത്. കാരണം അനി അറിഞ്ഞു അനാമിക തിരികെ വന്നെന്നുള്ള കാര്യം, അമ്മ തന്നെ പോയി കൂട്ടിക്കൊണ്ട് വന്നു എന്നുള്ള കാര്യമൊക്കെ അറിയുമ്പോഴേക്കും ജാനകിയോടും ദേഷ്യമാണ് കേട്ടോ. ജാനകിയോടും അനി നല്ല ദേഷ്യത്തിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. അമ്മ എന്തിനാ അവളെ പോയി കൂട്ടിക്കൊണ്ട് വന്നത്? അവള് അവിടെ തന്നെ നിൽക്കുകയല്ലായിരുന്നോ? അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത് എന്നെ കൊല്ലാൻ വേണ്ടിയിട്ടാണോ? എനിക്ക് ഇച്ചിരി മനസ്സമാധാനം കിട്ടുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ജാനകിയാണെങ്കിലും അനിയോട് കയർത്തൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി നിനക്കിവളെ ഒഴിവാക്കിയിട്ട് നന്ദുവിനെ കല്യാണം കഴിക്കാമെന്ന് നീ വിചാരിക്കേണ്ട, അതിന് എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള മോഹങ്ങളൊന്നും നിനക്ക് വേണ്ട. നീ അവളുമായിട്ട് എങ്ങനെയെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് സോൾവ് ചെയ്ത് ജീവിക്കാൻ നോക്കുന്നുള്ള രീതിയിൽ തന്നെ ജാനകി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നിട്ടിങ്ങനെ വിഷമിച്ചിരിക്കുന്ന അനിയുടെ അടുത്തേക്ക് ദേവയാനിയാണെങ്കിലും വന്നിട്ട് പറയുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട് മോനെ, എല്ലാം ഞാൻ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ദേവയാനി പറയുകയാണ്, മോനെ എന്നോട് ക്ഷമിക്കും മോനെ, എനിക്ക് ഇത്രയും നാളും അറിയില്ലായിരുന്നു, ഇപ്പം എനിക്ക് മനസ്സിലാവുന്നുണ്ട് മോൻ്റെ വിഷമം. എത്രയും പെട്ടെന്ന് തന്നെ അവളെ ഇവിടുന്ന് നമുക്ക് കെട്ടിക്കെട്ടിക്കാം, അതിനുള്ളൊരവസരം അവൾ തന്നെ ഉണ്ടാക്കട്ടെ, അതുവരെയെങ്കിലും മോൻ ക്ഷമിക്ക്. എന്തായാലും എല്ലാ കാര്യങ്ങളും എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട്, അവളത്ര ശരിയല്ല എന്നുള്ളത് എനിക്ക് ഓരോരോ സന്ദർഭങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അവസാനം വല്യമ്മയാണെങ്കിലും ഈ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞു എന്നുള്ളൊരു ആശ്വാസം നമ്മുടെ അനിക്കും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കലങ്ങി മറിയും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി തന്നെ അനിയിരിക്കുകയാണ്. അങ്ങനെ അനാമികയാണെങ്കിലും നവ്യയുടെ കുഞ്ഞിനെ എടുത്തും കൊഞ്ചിച്ചും ഒക്കെ നവ്യയുടെ സപ്പോർട്ട് നേടിയെടുക്കുന്നുണ്ട്. ജാനകിയും ജലജയും ഒക്കെ പറയുന്നുണ്ട്, ഞങ്ങളെപ്പോഴും മോളുടെ കൂടെ തന്നെയാണ്, ഞങ്ങളെപ്പോഴും മോളെ മാത്രം സപ്പോർട്ട് ചെയ്യേണ്ട, മോളൊന്നും കൊണ്ട് വിഷമിക്കേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അനാമിക അങ്ങ് ഫുൾ സപ്പോർട്ടും ചെയ്യുകയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നവ്യ ആണെങ്കിലും അനാമികയെ അങ്ങ് വിശ്വസിക്കുകയാണ്.
അനാമികയാണെങ്കിലും കിട്ടുന്ന അവസരങ്ങളൊന്നും പാഴാക്കാതെ തന്നെ നവ്യനെ ഓരോന്ന് പറഞ്ഞ് ചൊടിപ്പിക്കുന്നുണ്ട്. കാരണം അബിക്ക് ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല കൊടുത്തെങ്കിലും അന്ന് ആ തിരിമറി നടത്തിയതിൻ്റെ പേരിൽ അബിയെ കമ്പനിയിൽ വീണ്ടും ഒരു സ്റ്റാഫാക്കി നിർത്തിയില്ലേ. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നവ്യയുടെ മനസ്സിലിങ്ങനെ ഓരോ വിഷങ്ങളൊക്കെ കുത്തിവെച്ചും അതുപോലെ തന്നെ നവ്യയെ അവർക്കൊപ്പം നിർത്താനായിട്ടൊക്കെ അവർ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങൾക്കിവിടെ അതിനെപ്പറ്റി ഒന്നും പറയാൻ പറ്റത്തില്ല, അപ്പം ഞങ്ങളോട് ഇങ്ങനെ ചോദിക്കും, നിങ്ങൾക്ക് ഇതൊക്കെ പറയാൻ എന്ത് യോഗ്യതയാണ് ഉള്ളതെന്നൊക്കെയുള്ള രീതിയിൽ അവർ ചോദിക്കും. നവ്യ തന്നെ ഇതിനൊക്കെയുള്ള മറുപടിയൊക്കെ പറയണം, അങ്ങനെ വെറുതെ വിടാനൊന്നും നിൽക്കേണ്ട, ഈ വീട്ടിൽ അല്ലെങ്കിലും ഇങ്ങനെ തന്നെയാണ്, എന്താണെങ്കിലും ഒരു ഇരട്ടത്താപ്പ് നയം കാണിക്കും, അവർക്ക് ആദർശിനെയും അതുപോലെ നയനയൊക്കെ മാത്രം മതി, നിങ്ങളെ ആർക്കും വേണ്ട, ഒരവസരം വന്നാൽ ഈ വീട്ടിൽ നിന്ന് തന്നെ നിങ്ങളെ അവർ പുറത്താക്കും, അഭിയാണെങ്കിലും ഉള്ള ജോലിയും കൂടെ പോകുമെന്ന് ഓർത്തിട്ട് മാത്രമാണ് ഇപ്പം അവർ പറയുന്നൊക്കെ ചെയ്യുന്നത്, പാവം അഭിയേട്ടൻ എന്നൊക്കെ ഇങ്ങനെയുള്ള രീതിയിൽ അനാമികയാണെങ്കിലും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണെങ്കിലും നമ്മുടെ നവ്യ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ, അഭിയിലുണ്ടായ ആ മാറ്റം അത് കുറച്ചൊന്നും അല്ല നവ്യനെ വിഷമിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ഇപ്പോൾ അനാമികയാണെങ്കിലും ജലജാണെങ്കിലും ഒക്കെ ഈ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നവ്യക്കാണെങ്കിൽ ആദർശിനോടും നയനോടും ഭയങ്കര വെറുപ്പായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നയനെ ആദർശമൊക്കെ ഓഫീസിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് ചന്തുമോളെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഒരു സമയത്ത് ദേവയാനിയാണെങ്കിലും ഇവർക്ക് സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഇവരെ ഊണ് കഴിക്കാനൊക്കെ വിളിക്കുന്നുണ്ട്. അങ്ങനെ അവർ സന്തോഷത്തോടെ ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് നവ്യയും അഭിയും ഇറങ്ങി വരികയാണ്. ഇവരിങ്ങനെ ഇരുന്ന് സന്തോഷത്തോടെ ഫുഡൊക്കെ കഴിക്കുന്ന നമ്മുടെ നവ്യക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പോരാതെ ദേവയാനിയാണെങ്കിലും ചന്തുമോക്ക് ഫുഡ് വാരിയും കൊടുക്കുന്നുണ്ട് കേട്ടോ, അവളിങ്ങനെ കളിപ്പിച്ചോണ്ട്. ആ ഒരു സമയത്ത് ഓണത്തിന് സെയിൽ കൂട്ടുന്ന കാര്യങ്ങളും നയനയുടെ ഡിസൈൻസിനെ പറ്റിയും ഒക്കെ അവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ട് നല്ല ദേഷ്യത്തിൽ തന്നെ നിൽക്കുകയാണ് അഭിയും അതുപോലെ നവ്യയും. നവ്യ ഉടനെ പറയുന്നുണ്ട്, അഭിയും ഓഫീസിൽ പോയിട്ടൊക്കെ തന്നെയാണ് വരുന്നത്, സ്വന്തം മോനും മരുമോളെയും മാത്രമേ ഇവിടെ എല്ലാവരും സ്നേഹിക്കുകയുള്ളൂ, ബാക്കിയുള്ളവർ ഉണ്ടോ കഴിച്ചോ ഉറങ്ങിയോ ഇതൊന്നും ആരും അന്വേഷിക്കുന്നില്ലല്ലോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ അല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ കുത്തി പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും ദേവയാനിക്കാണെങ്കിലും എന്തോ ഒരു പന്തികേട് തോന്നുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, ഇവിടെ ഫുഡ് ഞാനല്ലേ ഉണ്ടാക്കുന്നത്, ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഫുഡ് ഉണ്ടാക്കുന്നത്, അല്ലാതെ എൻ്റെ മോനും മരുമോക്കും വേണ്ടിയിട്ട് മാത്രമല്ല. എല്ലാവരും വന്ന് ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നത് തന്നെ സന്തോഷം, പക്ഷേ എല്ലാവരും പല പല സമയത്തല്ലേ ഇവിടെ ഫുഡ് കഴിക്കുന്നത്, എല്ലാവരുടെയും കൂടെ ഒന്നിച്ചിരുന്ന് കഴിക്കാൻ പലർക്കും മടിയല്ലേ ഇവിടെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. അപ്പോൾ നവ്യാണെങ്കിലും പറയുന്നുണ്ട്, വലിയ വലിയ തെറ്റ് ചെയ്തവർക്കൊക്കെ ഒരു കുഴപ്പവുമില്ല, ചെറിയ തെറ്റ് ചെയ്തവരെയല്ലേ അങ്ങ് മാറ്റി നിർത്തുന്നത്. അപ്പോൾ നവ്യാണെങ്കിലും നയനോട് പറയുന്നുണ്ട്, സ്വന്തം ചേച്ചിൻ്റെ ഭർത്താവാണെന്ന് പോലും നീ ഓർക്കുന്നില്ലല്ലോടി, നീയും ഇവരുടെ കൂടെ ചേർന്ന് ഇങ്ങനെയാണോ ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക നയനയോട്. അങ്ങനെ നയനോട് വളരെ മോശമായിട്ട് തന്നെ പെരുമാറുകയാണ് കേട്ടോ നവ്യയും. അതിനെ വക്കാലത്ത് പിടിക്കാനായിട്ട് അനാമികയാണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ജാനകിയും ജലജയുടെയും ഒക്കെ ഒരു സപ്പോർട്ട് അനാമികയ്ക്ക് അവിടെ നിന്ന് കിട്ടുകയാണ് കേട്ടോ. അനാമികയാണെങ്കിലും ഉടനെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു പക്വത എത്താത്ത അനിക്കാണ് 3 ബ്രാഞ്ച് കൊടുത്തേക്കുന്നത്. എന്നിട്ട് അവനാണെങ്കിലോ ഏത് നേരവും നന്ദുവിൻ്റെ പുറകെ നടന്ന് ഓരോ പ്രശ്നങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുക. അതൊന്നും ആർക്കും ഒന്നും അറിയാൻ വേണ്ട, അതൊന്നും ആരും അന്വേഷിക്കുന്നുമില്ല. എന്നാൽ മാന്യമായിട്ട് ജോലിക്ക് പോകുന്ന അഭിയേട്ടനാണെങ്കിലോ ഒരു ബ്രാഞ്ചേ കൊടുത്തുള്ളൂ പോലും, അവിടെയും ഇപ്പോൾ ഒരു സ്റ്റാഫാക്കി ഇരുത്തിയേക്കുന്നത്. അതൊക്കെയാ ഇവിടുത്തെ ഇരട്ടത്താപ്പ് നയം എന്നുള്ള രീതിയിൽ ഇങ്ങനെ അനാമിക പറയുമ്പോഴേക്കും ദേവയാനിക്ക് നല്ല ദേഷ്യം വരികയാണ് കേട്ടോ.
ദേവയാനിയാണെങ്കിലും പാലിൽ വിഷം കലർത്തി കൊടുത്ത കാര്യങ്ങളൊക്കെ അറിഞ്ഞു എന്നുള്ളത് അനാമിക അറിയുന്നില്ലല്ലോ. അനാമികയ്ക്ക് നല്ല മറുപടിയൊക്കെ ചില സമയത്ത് നയന കൊടുക്കുന്നുണ്ടെങ്കിലും പക്ഷേ നവ്യ ഉള്ളതുകൊണ്ട് തന്നെ കൂടുതലൊന്നും പറയാൻ പറ്റുന്നില്ല. ചിലപ്പോഴൊക്കെ പലതും പറയണമെന്നുണ്ടെങ്കിലും നയനയും ആദർശും എല്ലാം മിണ്ടാതെ ഇങ്ങനെ കടിച്ചു പിടിച്ചിരിക്കുകയാണ്. മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ ഈ കാര്യങ്ങളൊക്കെ അറിയിക്കണ്ട, അവരറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ആരോഗ്യത്തെ തന്നെ ബാധിക്കും, കുടുംബത്തിൽ മൊത്തത്തിലൊരു കലഹം ഉണ്ടാകും എന്നൊക്കെയുള്ളത് ഇവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവരൊന്നും പറയാതെ ഇങ്ങനെ എല്ലാം ക്ഷമിച്ച് നിൽക്കുകയാണ്. അവസാനം ഇവരിങ്ങനെ തലയിൽ കയറി നിരങ്ങാൻ തുടങ്ങുമ്പോഴേക്കും നമ്മുടെ ദേവയാനിക്കാണെങ്കിലും അങ്ങോട്ട് ക്ഷമിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവസാനം ദേവയാനി എല്ലാം അങ്ങോട്ട് തുറന്ന് പറയുകയാണ് കേട്ടോ. ദേവയാനി എന്നിട്ട് നവ്യയോടാണ് ചോദിക്കുന്നത്, നിന്നെയും നിന്റെ കുഞ്ഞിനെയും കൊല്ലാൻ നോക്കിയത് ആരാണെന്ന് നിനക്കറിയാവല്ലോ, ഇവരുടെ കൂടെ ചേർന്നിട്ട് എന്നിട്ടാണോ നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് ദേവയാനി. ദേവയാനി ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും നവ്യ മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. അനാമികയ്ക്കും നല്ലൊരു മറുപടിയായി. എന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, അനാമികെ, എനിക്ക് നിന്നെ ഭയങ്കര കാര്യമായിരുന്നു, എൻ്റെ മരുമകളെക്കാളും എനിക്ക് നിന്നെ ഇഷ്ടവുമായിരുന്നു പണ്ട്. അനിയുടെ ജീവിതത്തിലേക്ക് നീ എന്തിനാ കടന്നു വന്നതെന്നുള്ളത് ഇപ്പം എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അവൻ പലപ്പോഴും പല തെളിവുകളും കാട്ടി പറഞ്ഞിട്ടുണ്ട് നിനക്ക് പല വഴിവിട്ട ബന്ധങ്ങളും ഉണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ നീ നിന്റെ അച്ഛനും അമ്മയും എല്ലാം കള്ളത്തരങ്ങൾക്ക് മേൽ കള്ളത്തരങ്ങളാണ് പറയുന്നതെന്നുള്ള കാര്യവും. പക്ഷേ അതൊന്നും ഞാൻ ശരിക്കും വിശ്വസിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാ നീ നിന്റെ കാമുകനൊപ്പം ഒന്നിച്ചിരിക്കുന്നതും അവൻ്റെ പുറകിൽ ബൈക്കിൽ കയറിയിരുന്ന് പോകുന്നതുമെല്ലാം. പോരാത്തതിന് കുറച്ച് ദിവസം മുമ്പ് വരെ ഞാൻ അനിയെ എപ്പോഴും ഉപദേശിക്കുമായിരുന്നു, നിന്നെ ഒരു ഭാര്യയായിട്ട് കണക്ക് കൂട്ടണമെന്നും നിങ്ങൾ രണ്ടാളും ഒത്തൊരുമയോടെ ജീവിക്കണമെന്നും ഒക്കെ എപ്പോഴും ഞാൻ അവനോട് പറയുമായിരുന്നു. പക്ഷേ അന്ന് ഞാൻ അറിയാതെ ഇവരെന്നോട് ഒളിപ്പിച്ച കാര്യം നിന്റെയും നിന്റെ അച്ഛൻ്റെയും അമ്മയുടെ നാവിൽ നിന്ന് തന്നെ ഞാൻ അറിഞ്ഞു. അന്ന് നവ്യേനെയും കുഞ്ഞിനെയും കൊല്ലാനായിട്ട് പാലിൽ വിഷം കലർത്തിയത് നീയും നിന്റെ അമ്മയുമാണെന്നുള്ള കാര്യം. ഇത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ അനാമിക്കാണെങ്കിലും ആകെ ഷോക്കാവുകയാണ് കേട്ടോ. ഇത് ഇവരെങ്ങനെ അറിഞ്ഞു എന്നുള്ള രീതിയിൽ അനാമിക ഇങ്ങനെ അന്തളിച്ച് കണ്ണും തുറന്നിങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, അത് ഞാൻ അറിയാതെയാണെങ്കിലും എടുത്ത് കുടിച്ച് ലിവർ പോയി ഹോസ്പിറ്റലിൽ സീരിയസ് ആയി കിടന്നില്ലേ, അന്ന് പോലും ചെയ്ത തെറ്റിന് ഒരു കുറ്റബോധം നിനക്ക് തോന്നിയിട്ടില്ല. നിനക്കന്ന് പ്രായശ്ചിത്തം ചെയ്യാമായിരുന്നു, എനിക്ക് കരളെന്ന് സഹായിക്കാമായിരുന്നു, എന്നിട്ട് നീ അത് ചെയ്തില്ല. പകരം അമ്മായിയമ്മയോടുള്ള ദേഷ്യം തീർക്കാനായിട്ട് നയനമോള് മനഃപൂർവ്വം പാൽ വിഷം കലർത്തിയതാണെന്ന് നീ പറഞ്ഞ് പ്രചരിപ്പിച്ചു. എങ്ങനെയാ അനാമിക നിനക്കിതൊക്കെ ചെയ്യാൻ കഴിയുന്നത്? നിന്റെ മനസ്സിൽ ഇത്രയും ക്രൂരതകളൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ളത് ദേവയാനി ചോദിക്കുകയാണ്. എന്നിട്ട് അതറിയാമായിരുന്നിട്ടും കൂടി ഇത്രയും നാള് ഇവരിതൊക്കെ എന്നിൽ നിന്ന് മറച്ചു വെക്കുകയായിരുന്നു. ഇത്രയും ക്രൂരതയുള്ള ഈ അനാമികയാണോ എന്നിട്ട് നിങ്ങളൊക്കെ കൂടി സപ്പോർട്ട് ചെയ്യുന്നത്? കുടുംബത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകണ്ട, കുടുംബത്തിലൊരു കലഹം ഉണ്ടാകണ്ട എന്ന് കരുതിയിട്ട് തന്നെയാ എല്ലാം അറിഞ്ഞിട്ടും ഇതൊന്നും ആരോടും പറയാതെ എല്ലാം മനസ്സിൽ കൊണ്ട് നടക്കുന്നത് ഇവര്. ഇനിയും പല കാര്യങ്ങളും തുറന്നു പറയാനുണ്ട്. പക്ഷേ അതൊക്കെ തുറന്നു പറഞ്ഞാൽ പലരെയും ഇവിടുന്ന് പുറത്താക്കേണ്ടി വരും. അതിനുള്ള സാഹചര്യം ആരും ഉണ്ടാക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ ദേവനെ അവിടുന്ന് ദേഷ്യപ്പെട്ടിട്ട് പോവുകയാണ്. അനാമികയ്ക്കാണെങ്കിലും അത് നല്ലൊരു അടി തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. എന്നിട്ട് അനാമിക പെട്ടെന്ന് അത് പ്ലേറ്റ് തിരിക്കാൻ നോക്കുന്നുണ്ട്. അനാമിക എന്നിട്ട് ജാനകിയോട് പറയുകയാണ്, കണ്ടോ ഇപ്പൊ വാദി പ്രതിയായത് കണ്ടില്ലേ? എന്നിട്ട് ജാനകിയോട് ദേഷ്യപ്പെട്ടിട്ട് അനാമിക പറയുന്നുണ്ട്, ഇതിനെ ഞാൻ അമ്മയോട് പറഞ്ഞത് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നില്ല എന്ന്. അമ്മ എന്നെ നിർബന്ധിച്ച് വിളിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ഇനി ഇവിടെ ആരൊക്കെ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും എല്ലാം എൻ്റെ തലയിലാകും, അതെനിക്ക് ഉറപ്പാ എന്നൊക്കെയാണെങ്കിലും അനാമികയാണെങ്കിലും ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയാണ്.
ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും നവ്യക്കാണെങ്കിലും ആ കൺഫ്യൂഷൻ ആവുകയാണ് കേട്ടോ. അവരെന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോയത്? ഇനിയും പല കാര്യങ്ങളും തുറന്നു പറയാനുണ്ടെന്നോ? അപ്പം ഞാൻ അറിയാത്ത കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. എന്തായാലും അവരുടെ മനസ്സിൽ എന്താ ഉള്ളതെന്നുള്ളത് എനിക്കറിയണം. നയനയും ആദർശമാണെങ്കിലും പല സമയത്തും പറഞ്ഞിട്ടുണ്ട് പലതും പറയാൻ പറ്റാത്ത സാഹചര്യമാണെന്നുള്ളത്. ഇവർക്കൊക്കെ എന്തോ രഹസ്യങ്ങൾ അറിയാം, എന്തൊക്കെയോ അവരുടെ മനസ്സിലുണ്ട്, അതൊന്നും അവർ തുറന്നു പറയുന്നില്ല. എന്തായാലും അതൊക്കെ ഒന്ന് കണ്ടുപിടിക്കണം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ നവ്യ. അപ്പം നമ്മുടെ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.